രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് തങ്ങളുടെ ജനപ്രിയ എസ് യു വി ആയ റെനോ ഡസ്റ്ററിന്റെ പുത്തൻ തലമുറ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് റെനോ. വർഷങ്ങളായി വിപണിയിൽ നിന്ന് വിട്ടുനിന്ന Duster mid size S U V വിഭാഗത്തെ വീണ്ടും ഇളക്കി മറിക്കാൻ തയ്യാറായി ഒരു പുതിയ അവതാരത്തിൽ തന്നെയാണ് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയിലെ റെനോയുടെ ഒരു വഴിത്തിരിവാണ് പുതിയ തലമുറ ഡസ്റ്റർ. വെറുമൊരു മോഡൽ ലോഞ്ച് മാത്രമല്ല ഇത്. മത്സരാധിഷ്ഠിത എസ് യു വി മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താനുള്ള ബ്രാൻഡിന്റെ പുതുക്കിയ നീക്കത്തിന്റെ ഭാഗം കൂടിയാണ്. ഇന്ത്യയിൽ താങ്ങാനാവുന്ന വിലയിൽ എസ് യു വി ട്രെൻഡിന് തുടക്കമിട്ടതിന് ഡസ്റ്ററിനെ ഒരിക്കൽ പ്രശംസിച്ചിരുന്നു. കൂടുതൽ പ്രീമിയവും എന്നാൽ മൂല്യാധിഷ്ഠിതവുമായ ഒരു ഉൽപ്പന്നത്തിലൂടെ ആ പ്രശസ്തി വീണ്ടെടുക്കാനാണ് റെനോ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറിന് അടുത്ത തലമുറ ഡസ്റ്റർ ഔദ്യോഗികമായി അരങ്ങേറ്റം കുറിക്കും. ഇത് ഏറ്റവും വലിയ ഓട്ടോമോട്ടീവ് ലോഞ്ചുകളിൽ ഒന്നായി മാറും. ദേശീയ അഭിമാനം നിലനിർത്തുന്ന ഒരു ദിവസം ധീരമായ ഒരു പുതിയ തുടക്കം കുറിക്കാനും രാജ്യത്തുടനീളമുള്ള കാർ പ്രേമികളിൽ നിന്ന് പരമാവധി ശ്രദ്ധ ഉറപ്പാക്കാനും റെനോ ആഗ്രഹിക്കുകയാണ്. ആധുനിക ഡിസൈൻ, മികച്ച സുരക്ഷ, വ്യത്യസ്ത പവർ ട്രെയിനുകൾക്ക് വഴക്കം എന്നിവയുള്ള ആഗോള മോഡലുകളെ പിന്തുണയ്ക്കുന്ന റെനോയുടെ സി എം എഫ് ബി പ്ലാറ്റ്ഫോമിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡസ്റ്റർ നിർമ്മിക്കുന്നത്. പഴയ മോഡലിനേക്കാൾ അല്പം കൂടിയ നാല് പോയിന്റ് മൂന്ന് നാല് മീറ്റർ ആണ് നീളം. ആദ്യഘട്ടത്തിൽ ഫൈവ് സീറ്റർ വാഹനമായിരിക്കും ഇന്ത്യയിലെത്തുക. വൈകാതെ തന്നെ സെവൻ സീറ്ററും പ്രതീക്ഷിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ എസ് യു വിയെ ചെലവ് കുറഞ്ഞതും മത്സരാധിഷ്ഠിതവുമാക്കുന്നതിന് വലിയ തോതിലുള്ള പ്രാദേശികവൽക്കരണത്തിലാണ് റെനോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വലിയ infotainment system, digital driver display, connected car tech, premium layout എന്നിവ ഉപയോഗിച്ച് ക്യാബിന് ഒരു പ്രധാന നവീകരണം ലഭിക്കും. അഡാസ്, ഒന്നിലധികം എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ തുടങ്ങിയ നൂതന സുരക്ഷാ സാങ്കേതിക വിദ്യകളും ഉയർന്ന വേരിയന്റിൽ ഉൾപ്പെടുത്തിയേക്കാം. Wireless charging, wireless Android Auto and Apple CarPlay connectivity, automatic climate control, ആറ് സ്പീക്കറുകളുള്ള Arkamys three D sound system എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. അഡാസ് സാങ്കേതിക വിദ്യയുള്ള സുരക്ഷയും ഡസ്റ്ററിലുണ്ട്. Automatic emergency braking, traffic sign recognition, speed alert, rear parking assistant, lane change warning എന്നിങ്ങനെയാണ് ഡസ്റ്ററിലെ സുരക്ഷാ സൗകര്യങ്ങൾ. എഞ്ചിൻ വിവരങ്ങളൊന്നും തന്നെ റെനോ ഇതുവരെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. നൂറ്റി അൻപത്തി ആറ് ബി എച്ച് പി കരുത്തുള്ള ഒന്നേ പോയിന്റ് മൂന്ന് ലിറ്റർ എച്ച് ആർ പതിമൂന്ന് ടർബോ പെട്രോൾ എഞ്ചിനുമായിട്ടായിരിക്കും ഡസ്റ്റർ വിപണിയിലേക്ക് എത്തുക. Manual C V T gear ബോക്സുകളും പുത്തൻ മോഡലിൽ ഉണ്ടാകും. തുടക്കത്തിൽ പെട്രോൾ എഞ്ചിനും പിന്നീട് ഹൈബ്രിഡ് എഞ്ചിൻ മോഡലും എത്തുന്നതായിരിക്കും. Hyundai Creta, Kia Seltos, Skoda Kushaq, Maruti Grand Vitara തുടങ്ങിയ ശക്തമായ എതിരാളികളാൽ നിറഞ്ഞ വിപണിയിലേക്ക് ഡസ്റ്റർ വീണ്ടും പ്രവേശിക്കും. ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന പ്രാരംഭ വില. ഇത് എക്സ്ഷോറൂം വിലയായിരിക്കാം.